എല്ലാവർക്കും എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് നമസ്കാരം. ഇന്ന് ഉഴുന്ന് വേവിച്ച് ഗോതമ്പ് പൊടി കൊണ്ട് നമുക്ക് നല്ല എളുപ്പത്തിൽ ഒരു ചെറിയ റൗണ്ട് മുറുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. നല്ല കരിമുരായിരിക്കും. ഇത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ? അതിന് ആവശ്യമുള്ള സാധനം ഒരു ഗ്ലാസ് ഉഴുന്ന്, ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി, ജീരകം, എള്ള്, കായപ്പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്, അയമോദകം അങ്ങാടി കിട്ടും, നല്ലതാണ്, മുറുക്കിന് ഏറ്റവും നല്ലതാണ് അയമോദകം. ഇത്ര സാധനം. ഉഴുന്ന് ആദ്യമേ നമുക്ക് വേവിച്ചെടുക്കണം. വേവിച്ചെടുത്ത് അതിൻ്റെ അതെല്ലാം വേവിച്ച് നല്ല മഷി പോലെ കിട്ടും മിക്സിയിൽ നല്ലോണം അരച്ചെടുക്കണം. അങ്ങനെ അരച്ചെല്ലാം എടുത്ത് അതെല്ലാം കൂടെ ഞാൻ മിക്സ് ചെയ്ത് വെച്ചേക്കുന്നത് കാണിച്ചു തരാം. ഞാൻ ഉഴുന്ന് വേവിച്ചതും ഗോതമ്പ് പൊടിയും അയമോദകവും എള്ളും ഇച്ചിരി ഉപ്പ് ഇച്ചിരി മഞ്ഞപ്പൊടിയും കായപ്പൊടിയും എല്ലാം കൂടെ നല്ലോണം നനച്ച് മിക്സിയിലടിച്ച് നല്ലോണം നനച്ച് കുഴച്ച് വെച്ചിരിക്കുകയാണ്. അതിന് നമുക്കിതാ ഇതേപോലെ റൗണ്ട് പോലെ ആക്കി എണ്ണയിലിട്ട് വറുത്ത് കോരിയാൽ മാത്രം മതി. അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. കയ്യിൽ ശകല എണ്ണ തടവിയിട്ട് ഇത് ഇങ്ങനെ ചുറ്റണം. കൈയുടെ വെള്ള വെച്ച് ചുറ്റിയിട്ട് ഇത് റൗണ്ട് കണക്ക് എളുപ്പം എളുപ്പം ആക്കിയെടുക്കണം. എണ്ണ കൈ തടവിയിട്ട് മാത്രമേ ഇത് ഉരുട്ടാൻ പറ്റൂ, അല്ലെങ്കിൽ മുറിഞ്ഞു പോകും. ഇങ്ങനെ എളുപ്പം എളുപ്പം കൈയുടെ വെള്ളയ്ക്കകത്ത് ഇങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി ആക്കി എടുത്ത് എണ്ണയിലോട്ടിട്ട് വറുത്ത് കോരാം. ഇതെല്ലാം നമ്മൾ നല്ല ഇത് കണക്ക് റൗണ്ട് ചെറുതായിട്ട് റൗണ്ട് റൗണ്ട് രൂപത്തിൽ കൈയുടെ വെള്ളയിൽ എണ്ണ തേച്ച് നമ്മളിതാക്കിയിട്ടുണ്ട്. ഇതിന് നമുക്ക് എണ്ണ തിളച്ച എണ്ണയിലോട്ടിട്ട് വറുത്ത് കോരാം. നമ്മൾ റൗണ്ടാക്കി വെച്ചേക്കുന്നതെല്ലാം തിളച്ച എണ്ണയിലോട്ട് നമ്മൾ ഓരോന്നോരോന്നെടുത്തിടണം. എളുപ്പമാണ്. ഉഴുന്ന് വേവിക്കുന്ന പാട് മാത്രമേ ഉള്ളൂ. ഉഴുന്ന് വേവിച്ച് മിക്സിയിൽ അരച്ചെടുത്തിട്ട് ബാക്കി ഗോതമ്പ് പൊടി, ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടിയും എള്ളും ജീരകവും ഇത്തിരി കായപ്പൊടിയും, എരി വേണ്ടവർക്ക് മുളക് പൊടി ഇട്ട് ആക്കിയെടുക്കാം. പെരുംജീരകം ഇഷ്ടമുള്ളവർക്ക് പെരുംജീരകം ഇടാം. അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് മസാലകൾ ചേർത്ത് വേണമെങ്കിൽ ഇതുണ്ടാക്കിയെടുക്കാം. ഇത് എളുപ്പമാണ്. ഉഴുന്ന് വേവിച്ച് അരച്ചെടുത്ത് അതിൻ്റെ കൂടെ ഗോതമ്പ് പൊടി ചേർത്ത് പുരട്ടി മാത്രം എടുത്താൽ മാത്രം മതി. നല്ല സുന്ദരമായ ചെറിയ ചെറിയ മുറുക്ക്, നല്ല കരിമുരായിരിക്കുന്ന മുറുക്ക് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം കേട്ടോ, എളുപ്പമാണ്. നമ്മളെ മുറുക്കൂടെ എളുപ്പം ഇത് കണക്ക് എല്ലാം വറുത്ത് കോരി എടുത്താൽ മാത്രം മതി. ഇതേപോലെ എളുപ്പം എളുപ്പം നമുക്ക് മുറുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ചെറിയ മുറുക്കാണ്, നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. മസാലയൊക്കെ പുരട്ടി നല്ലോണം എരിയൊക്കെ ഇഷ്ടമുള്ളവർക്ക് എരി പോലെ എരിക്കകത്ത് ഉണ്ടാക്കിയെടുക്കാം. നല്ല മുളക് പൊടിയൊക്കെ ഇട്ട് കളർ കളർ ഇഷ്ടമാണെങ്കിൽ കാശ്മീരി മുളക് പൊടി ഇട്ടും ശരിയാക്കിയെടുക്കാം. കണ്ടില്ലേ, എന്ത് എളുപ്പമായി. ഇത്തിരി ഉഴുന്ന് വേവിക്കുന്ന പാട് മാത്രമേ ഉള്ളൂ. കുട്ടികൾക്ക് കൊടുത്താലും നല്ല ആരോഗ്യമുള്ളതാണ് ഈ മുറുക്ക്. കടലമാവൊന്നുമല്ല, ഉഴുന്ന് മാത്രമാണ്. ഉഴുന്ന് നമ്മളെ വീട്ടിലെ ഗോതമ്പ് പൊടി മാത്രം. അയമോദകം വായുകോപത്തിന് നല്ലതാണ്. അതുകൊണ്ടാണ് ഈ അയമോദകം ശകലം ചേർക്കുന്നത്. ചിലപ്പോൾ ഉഴുന്നൊക്കെ കഴിക്കുന്നവർക്ക് ചിലപ്പോൾ വായുവിന് വയറ്റിന് പിടിച്ചില്ലെങ്കിൽ അത് പെട്ടെന്ന് തന്നെ അയമോദകം ഇട്ടാൽ ഏറ്റവും നല്ലതാണ്. വായുകോപം എളുപ്പം തവിയും.
നമ്മളെ ഈസി മുറുക്ക് ഇവിടെ ശരിയായിട്ടുണ്ട്. നമുക്ക് കോരിയെടുക്കാം. സൗണ്ട് കേട്ടില്ലേ, എന്ത് രസമായിട്ട്. നമ്മളെ മുറുക്കെല്ലാം വറുത്ത് കോരിയിട്ടുണ്ട്, കണ്ടില്ലേ? ഇതേപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മറ്റുള്ളവർക്കും കൂടി ഇത് കൊടുക്കണം. നല്ല കരിമുരായിരിക്കുന്ന മുറുക്കാണ്, നല്ല സോഫ്റ്റുമാണ്. തണുക്കുമ്പോഴാണിത് നല്ല സോഫ്റ്റായിട്ടിരിക്കും, കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്.